C P M എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ കൊല്ലവും കൂടുതൽ കൂടുതൽ ശക്തമായി സമഗ്രമായ ഒരു കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനും അതിൻ്റെ ഭാഗമാകാനുമൊക്കെ കഴിയുന്നത് ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാർക്കും കലാകാരന്മാർക്കും വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. സാംസ്കാരിക ഇടതുപക്ഷം ഏറെ ശക്തി പ്രാപിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നൊരു കാലമാണത്. വർഗീയ ഫാസിസം അതിൻ്റെ ഏറ്റവും നീചമായ തന്ത്രങ്ങളിലൂടെ ഒരു രാജ്യത്തെ മുഴുവൻ തങ്ങളുടെ കൈപ്പിടിയിലാക്കിയിട്ട് ഭരിക്കുന്നൊരു കാലം. എല്ലാ തരത്തിലുള്ള വിയോജിപ്പുകളെയും എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളെയും റദ്ദാക്കാനായിട്ട് ശ്രമിക്കുന്നൊരു കാലം. ചരിത്രത്തെയും സംസ്കാരത്തെയും തങ്ങളുടെ അധികാരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി വളരെ സമർത്ഥമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന കാലമൊക്കെയാണ്. അത്തരമൊരു കാലത്ത് പ്രതിരോധത്തിൻ്റെ ഒരു പ്രതീക്ഷയായി നിലകൊള്ളുന്ന അപൂർവം ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് സി പി ഐ എം. മറ്റ് പല പ്രസ്ഥാനങ്ങളും വലിയ തോതിൽ ഇതിന് എതിരെയുള്ള പ്രതിരോധത്തിൽ നിന്ന് പിൻവാങ്ങുകയോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ഫാസിസത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ട് മാറുകയോ ഒക്കെ ചെയ്യുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കേണ്ടി വരുന്നത്. അത്തരമൊരു കാലഘട്ടത്തിൽ സാംസ്കാരിക ഇടതുപക്ഷം ഇന്ത്യ രാജ്യത്ത് അതിശക്തമായൊരു പ്രതിരോധം പടുത്തുയർത്തേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നിർഭാഗ്യവശാൽ അത് വേണ്ടത്ര ശക്തി പ്രാപിക്കുന്നില്ല. പലപ്പോഴും വർഗീയ ഫാസിസ്റ്റുകൾ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സമർത്ഥമായി സാംസ്കാരിക രംഗത്തെ ദുരുപയോഗം ചെയ്യുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാം? കല കൊണ്ട്, സാഹിത്യം കൊണ്ട്, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ ഒരു കാലത്ത് വർഗീയതയ്ക്കും ഫാസിസ്റ്റ് വൽക്കരണത്തിനുമെതിരായിട്ടുള്ളൊരു മുന്നേറ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നേരത്തെ ബേബി സഖാവ് സംസാരിച്ചപ്പോൾ ശ്രീലങ്കയിലെ അനുരാഗ് കുമാര ദിസനായകയുടെ അധികാരത്തിലേക്കുള്ള വരവിനെക്കുറിച്ചും ശ്രീലങ്കയിൽ നടന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിച്ചു. നമ്മൾ വളരെ താല്പര്യത്തോടു കൂടി തന്നെ, വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
മഹീന്ദ രാജപക്ഷയുടെയും മറ്റ് ഭരണാധികാരികളുടെയൊക്കെ സിംഹള ഫാസിസ്റ്റ് ഭരണ സംവിധാനത്തിനെതിരെ അവിടെ നടന്ന ഒരു സാംസ്കാരികമായ വലിയൊരു പ്രതിരോധമുണ്ട്. ഹിംസയിൽ നിന്ന് സമാധാനത്തിലേക്കും വികസനത്തിലേക്കും പ്രതീക്ഷയുടെ ഒരു ഭാഗമായിട്ട് മാറാൻ അത്തരം സാംസ്കാരിക പ്രതിരോധങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തമിഴ് വിഭാഗത്തുനിന്നും സിംഹള വിഭാഗത്തുനിന്നൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. ഞാൻ ഈ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവൽ എഴുതുന്ന സമയത്ത് ശ്രീലങ്കൻ രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് അവിടെ സമാധാനത്തിനെക്കുറിച്ച് സംസാരിക്കുന്നവരാരാണ്, അവരുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലാണ്, അവരെങ്ങനെയാണ് ആ രാജ്യത്തെ പിടികൂടിയിരിക്കുന്ന അതിഭീകരമായ ഒരു ഹിംസയുടെ ഉന്മാദപരമായ തലത്തിൽ നിന്നും മോചിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയായിരുന്നു. പലരും സ്വന്തം ജീവൻ പോലും ബലി കൊടുത്തിട്ടാണ് അത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെട്ടത്. സുഗന്ധിയിൽ ഒരു ഭാഗത്ത് ഞാൻ എഴുതിയുണ്ടായി, ജനങ്ങൾ കൊളംബിലേക്ക് ഇരച്ച് വരു വരുന്നൊരു കാലം വരും, അധികാരത്തിൻ്റെ കേന്ദ്രത്തിലിരിക്കുന്ന ഇത്തരം ഫാസിസ്റ്റുകളെ പുറത്താക്കുന്നൊരു കാലം വരും എന്നൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിമൂന്നിലും ഒക്കെ സുഗന്ധി എഴുതുന്ന സമയത്ത് ഞാൻ എഴുതിയിരുന്നു. പക്ഷെ വാസ്തവത്തിൽ ആ കാലത്ത് ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. മഹീന്ദ രാജപക്ഷെ അതിഭീകരമായി ആ രാജ്യത്തെ അടിച്ചമർത്തുന്നൊരു കാലത്താണ് ഈ വാക്കുകൾ എഴുതുന്നത്. സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷയോടുകൂടി ആ രാജ്യത്തെ വർഗീയതയിൽ നിന്നും ഫാസിസത്തിൽ നിന്നും സിംഹള ഷോവനിസത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്നൊരു കാലം വരണമെന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു വാസ്തവം. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പല മാറ്റങ്ങളിലൂടെ കടന്നുപോയ ഒരു രാജ്യം ആ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത് കാണാൻ കഴിഞ്ഞു. അത് മാത്രമല്ല, നമ്മളേറെ ബഹുമാനത്തോടു കൂടി എ കെ ഡി എന്ന് വിശേഷിപ്പിക്കുന്ന അനുരാഗ് കുമാര ദിസനായക എന്ന ഇടതുപക്ഷക്കാരൻ തന്നെ അതിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തുന്നതും ഏറെ പ്രതീക്ഷയോടുകൂടി നമുക്ക് കാണാൻ കഴിയും. നേരത്തെ സഖാവ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, ഇതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ നേരിയൊരു സാന്നിധ്യം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നത്. എ കെ ഡി തന്നെ മൂന്ന് നാല് ശതമാനം വോട്ട് മാത്രമാണ് അതിന് മുമ്പേയുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയത്. പക്ഷേ അതിന് ശേഷം ആ രാജ്യം വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചപ്പോൾ, സാമ്പത്തികമായ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ നേതൃത്വത്തിലേക്ക് വരാനും ആ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആ രാജ്യത്തെ എല്ലാ തരത്തിലുള്ള ആളുകളെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരാനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വയലൻസിനുമെതിരെ സംസാരിക്കാനുമൊക്കെ ഉള്ളൊരു ആർജവവും തന്ത്രപരമായ നേതൃത്വ പ്ര നേതൃപാടവും കാണിച്ചത് കൊണ്ടാണ് എ കെ ഡിക്ക് ആ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞത്. ഇന്ന് ശ്രീലങ്ക നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഇടമായിട്ട് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ പിന്തുണച്ചവരെല്ലാവരും ഇടതുപക്ഷക്കാരോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോ ആയി ആയിട്ടല്ല, പക്ഷേ അവർ ജനാധിപത്യ വിശ്വാസികളാണ്. അവർ പ്രതീക്ഷയോടുകൂടി നോക്കുന്ന അഴിമതിമുക്തനായ സ്വജനപക്ഷപാതമോ കെടുകാര്യസ്ഥതയോ നടത്താത്ത ഒരു നേതാവായിട്ട് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു. ഇത് നമ്മൾക്കൊരുപാട് പാഠങ്ങൾ മുന്നിലേക്ക് നൽകുന്നുണ്ട്. ഇന്ത്യ രാജ്യം വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഇത്തരം ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ ഇനി ഇതിൽ നിന്നൊരു മാറ്റം എങ്ങനെയാണ് സാധ്യമാകുന്നത്? വളരെ സമർത്ഥമായി പണം ഉപയോഗിച്ച്, വർഗീയത ഉപയോഗിച്ച്, പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും അധികാരം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി പിടിച്ചെടുക്കുന്ന ഒരു കാഴ്ചകളാണ് നമ്മൾ കാണേണ്ടി വരുന്നത്. അത് മഹാരാഷ്ട്രയിലാണെങ്കിലും ഇപ്പോൾ ഏറ്റവും അവസാനം ദില്ലിയിൽ വരെ അതിൻ്റെ വളരെ ആസൂത്രിതമായ നീക്കങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഇതിന് എതിരെ സി പി എം പോലെയുള്ളൊരു പ്രസ്ഥാനത്തിന് എത്ര കണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രതിരോധം സാധ്യമാവുക എന്നൊക്കെ സംശയിക്കുന്നവർ മനസ്സിലാക്കേണ്ട ശ്രീലങ്ക എന്ന ഉദാഹരണമാണ്. എ കെ ഡി അധികാരത്തിൽ വരുന്നതിന് മുമ്പേയുള്ളൊരു കാലത്ത് ശ്രീലങ്കയിലൊരു രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ സിംഹള കേന്ദ്രീകൃതമായ, അല്ലെങ്കിൽ രാജപക്ഷമാരുടെയോ അതുപോലെയുള്ള ഭണ്ഡാരനായകന്മാരുടെയുള്ള കന വലിയ ശക്തരായിട്ടുള്ള രാഷ്ട്രീയ കുടുംബങ്ങളുടെ അവരുടെ തുടർച്ചയായിട്ടുള്ള ആധിപത്യങ്ങളുടെ ഒരു കാലമായിരുന്നു രാജ്യത്ത്. ജനങ്ങളെ വലിയൊരു തിരിച്ചറിവിലേക്ക് നയിക്കാൻ അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ വിശ്വാസികൾക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകുന്നതിന് മുമ്പേയുള്ള ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ വരെ തമിഴരെന്നും സിംഹളരെന്നും ചേരി തിരിഞ്ഞ് പരസ്പരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചും ഏറ്റുമുട്ടലുകൾ നടത്തിയും ഹിംസയുടെ ഉന്മാദങ്ങളിലേക്ക് പോവുകയും ചെയ്തൊരു ജനവിഭാഗം വലിയൊരു പ്രതിസന്ധി മുന്നിലേക്ക് വന്നപ്പോൾ ഇതെല്ലാം മറന്ന് അതിനപ്പുറത്തേക്ക് ജനാധിപത്യത്തിൻ്റെ ആയിട്ടുള്ളൊരു വഴിയിലേക്ക് വരുന്നതും അതിനെയെല്ലാം പ്രതിരോധിച്ച് അപ്പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് തെളിയിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ശ്രീലങ്ക നമ്മുടെ മുമ്പിൽ വലിയൊരു പാഠമാണ്, അതൊരു സാധ്യതയാണ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നത്. ഇതിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത്. ശ്രീലങ്ക വളരെ ചെറിയ രാജ്യമായതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ചില സാധ്യതകളും ചില പ്രത്യേകതകളൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷേ ഇന്ത്യ രാജ്യം അതുപോലെയുള്ള ഒരു സ്ഥലമല്ല. വളരെ സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങൾ ഈ രാജ്യം അഭിമുഖീകരിക്കുന്നുണ്ട്. ശ്രീലങ്കയെ പോലെ അത്ര വിദ്യാസമ്പന്നമായിട്ടുള്ള ജനസമൂഹമല്ല നമ്മുടെ മുമ്പിലുള്ളത്. ശ്രീലങ്ക ഒരു പരിധിവരെ അല്ലെങ്കിൽ അതിനേക്കാളേറെ പലപ്പോഴും kerala ത്തിനോട് സമാനമായ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡിസസ് ഉള്ള രാജ്യമാണ്. പലതരത്തിലും വളരെ സാംസ്കാരികമായിട്ടും പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു രാജ്യമാണ്. നിർഭാഗ്യവശാൽ ആ രാജ്യത്ത് ഒരു വർഗീയമായ അല്ലെങ്കിൽ സിംഹള ഷുവനിസം, അതിന് ഒരു ഫാസിസ്റ്റ് വൽക്കരണം അതിഭീകരമായിട്ട് നടന്നു പോയത് കൊണ്ട് മാത്രം ഹിംസയുടെ ഒരു പരീക്ഷണശാലയായിട്ട് മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ രാജ്യത്തൊരു തിരിച്ചറിവ് തിരിച്ചുവരവ്, ജനാധിപത്യത്തിലേക്കുള്ള വരവ് കുറച്ചും കൂടെ സാധ്യമാകുന്നു. ഇന്ത്യ രാജ്യം അത്തരത്തിലുള്ള രാജ്യമല്ല, കുറച്ചും കൂടെ സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു പ്രദേശത്തും പ്രതീക്ഷയുടെ വഴികളിലേക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട്, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യത്തെ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് വലിയൊരു പോരാട്ടത്തിനും മുന്നേറ്റത്തിനുമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർഷകരുടെ, തൊഴിലാളികളുടെയൊക്കെ പ്രശ്നങ്ങളെ സി പി എം പോലെയുള്ള ഒരു പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും ഏറ്റെടുക്കേണ്ട നിലപടി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പല ഇടങ്ങളിലും വലിയ സാധ്യതകൾ മുമ്പിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അടുത്ത കാലത്തൊക്കെ ഇപ്പൊ I T സെക്ടറിലൊക്കെയുള്ള ജോലി ചെയ്യുന്ന ആളുകൾ എഴുപത് മണിക്കൂറും തൊണ്ണൂറ് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യേണ്ടവരാണ് എന്ന തരത്തിൽ അത്തരം രംഗത്തെ അധിപന്മാരായി നടിക്കുന്ന ആളുകൾ പ്രസ്താവനകൾ ഇറക്കുന്നു. പലപ്പോഴും ആ സെക്ടറിലുള്ള, ഇപ്പം പുതിയ കാലത്തെ തൊഴിൽ ഇടങ്ങളായിട്ട് വികസിച്ചിട്ടുള്ള ആ സെക്ടറിലുള്ള അസംതൃപ്തിയുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ പല തരത്തിലുള്ള എക്സ്പ്രഷൻസ് പുറത്ത് വരുന്നൊരു കാലമാണ്. തീർച്ചയായിട്ടും അവരൊന്നും അത്ര സംതൃപ്തരല്ല. വലിയ തോതിൽ അടിച്ചമർത്തപ്പെടുന്ന, വലിയ തോതിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്ന ജനവിഭാഗങ്ങളാണ്. നമ്മൾ വിചാരിക്കാത്ത ഒരു ഒരു പോഷ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, അങ്ങനത്തെ രംഗമേ അല്ല. സർക്കാർ സംവിധാനങ്ങളിൽ റെയിൽവേ ഉൾപ്പെടെ, ഞാൻ വളരെ കാലം ജോലി ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനമാണ് റെയിൽ സ്ഥാപനമാണ് റെയിൽവേ. റെയിൽവേ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വലിയ തോതിൽ കരാർ വൽക്കരണവും സ്വകാര്യവൽക്കരണവും അടിച്ചമർത്തലും നടക്കുന്നൊരു കാലമാണ്. അതിൽ വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ പടുത്തുയർത്തേണ്ട ഉത്തരവാദിത്തമുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടി, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക്. ചില രീതികളിൽ ഇപ്പം ദക്ഷിണ റെയിൽവേയിൽ അടുത്ത കാലത്ത് നടന്ന ട്രേഡ് യൂണിയനുകളുടെ അംഗീകാരവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ കുറച്ചു കാലത്തിന് ശേഷം സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധിക അതിൻ്റെ അംഗീകാരം തിരിച്ച് പിടിച്ചിട്ടുള്ള വളരെ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങൾ റെയിൽവേ രംഗത്തുണ്ടാകുന്നുണ്ട്.
അതിന് മുമ്പുള്ള ഒരു സമയത്ത് അത്തരത്തിലായിരുന്നില്ല കാര്യങ്ങൾ. വലിയ പാരമ്പര്യമൊക്കെ പറയുന്ന ട്രേഡ് യൂണിയനുകളായിരുന്നെങ്കിൽ കൂടി പലപ്പോഴും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പലപ്പോഴും സ്വജനപക്ഷപാതത്തിൻ്റെയും ഒക്കെ ആളുകളായിട്ടുള്ള, നിങ്ങൾ തീവണ്ടി യാത്ര ചെയ്യുമ്പോൾ ഒക്കെ പലപ്പോഴും വലിയ പോസ്റ്റ് പോസ്റ്ററുകൾ പല സ്ഥലത്ത് എഴുതി വെച്ചേക്കുന്ന നന്ദി നന്ദി എന്നെഴുതിയിട്ടുള്ള പോസ്റ്ററുകൾ ചില നേതാക്കന്മാരുടെയൊക്കെ പടത്തോടു കൂടി സ്ഥിരമായിട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ കൈയാളിയിരുന്ന കാര്യമാണ്. ഇത് റെയിൽവേ ട്രേഡ് യൂണിയൻ രംഗത്ത് വലിയ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ റെയിൽവേ തൊഴിലാളികളെ വലിയ തോതിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ് നമ്മുടെ. ഗോൾഡൻ ഡോക്ക് വെടിവെപ്പിലൊക്കെ വീരമൃത്യു വലിച്ചിട്ടുള്ള സഖാക്കൾ ഇപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വലിയ പൊള്ളുന്ന ഓർമ്മകളായിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പം ആ റെയിൽവേ ട്രേഡ് യൂണിയൻ രംഗത്ത് അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുള്ള ട്രേഡ് യൂണിയൻ രംഗത്തും വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ നിലനിൽക്കുന്ന കാലമാണ്. വലിയ തരത്തിൽ സ്വകാര്യവൽക്കരണത്തിൻ്റെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ കരാർവൽക്കരണത്തിൻ്റെ ഒക്കെ പ്രവർത്തന ഫലമായിട്ട് തൊഴിലാളികളുടെ ജീവിതവും തൊഴിലിടങ്ങളും വലിയ പ്രശ്നങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പലപ്പോഴും ഇപ്പോൾ I T സെക്ടറിൽ ഇപ്പോൾ എഴുപതും തൊണ്ണൂറും ഒക്കെ മണിക്കൂർ ജോലി ചെയ്യണമെന്നൊക്കെ പറയുന്ന ഇത് കേൾക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ റെയിൽവേ ജോലി ചെയ്യുന്ന കാലത്ത് റണ്ണിങ് സ്റ്റാഫായിട്ടുള്ള, ഞാനൊക്കെ റണ്ണിങ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, ഒരു ഗാർഡായിട്ടൊക്കെ വർക്ക്, ഗാർഡുമാർ ഡ്രൈവർമാരുടെയൊക്കെ തൊഴിൽ സമയം തൊഴിലിടങ്ങൾ വളരെ പ്രാകൃതമായ രീതിയിലാണ് തുടരുന്നത്. ഒരു ഗുഡ്സ് ബ്രേക്ക് മാനിലൊക്കെ ഇരുന്ന് ഗാർഡായിട്ട് ജോലി ചെയ്തിരുന്ന കാലത്ത് എങ്ങനെയാണ് ആ കാലം കഴിച്ചു കൂട്ടിയതെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പുറം ലോകവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ മനുഷ്യത്വപരമായ ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു ഇടത്തിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചരക്ക് ഗതാഗതത്തിന് ഭാഗമായി ജോലി ചെയ്യുന്ന ഗാർഡുമാർ ജോലി ചെയ്യുന്നത്. ഇപ്പോഴും അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് ഡ്രൈവർമാരുടെ ആണെങ്കിലോ ഇപ്പോൾ ഒക്കെ ഡെസിഗ്നേഷനൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പണ്ട് തീവണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്ക് ഉണ്ടായിരുന്ന പേര് ലോക്കോ പൈലറ്റ് എന്നാക്കി മാറ്റി. അടുത്ത കാലത്താണെങ്കിൽ ഗാർഡുമാരുടെയൊക്കെ പേരൊക്കെ മാറ്റി ട്രെയിൻ മാനേജർ എന്നൊക്കെയാക്കി. തൊഴിലിടങ്ങൾ ചെയ്യുന്ന തൊഴിലിൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലോ ഒന്നും ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല. ഇതൊക്കെ ഒരു ചെറിയ തോതിൽ പേരൊക്കെ മാറ്റി ഇവർ വലിയ ഉയർന്ന ജോലിക്കാരാണെന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ മാത്രമേ കഴിയൂ. വളരെ ആസൂത്രിതമായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരു സംവിധാനം. ഞാൻ റെയിൽവേ എനിക്ക് പരിചയമുള്ളൊരിടമായതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞെന്നുള്ളൂ. ഇതൊക്കെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്ന, പോസ്റ്റുകൾ സറണ്ടർ ചെയ്യുകയും പലതരത്തിൽ വെട്ടിക്കുറയ്ക്കുന്ന ഒരു കാലത്താണ് ഞാൻ റെയിൽവേയിൽ ചേരുമ്പോൾ പതിനാറ് ലക്ഷം പേർ ഇന്ത്യൻ റെയിൽവേ ജോലിക്കാരായിട്ടുണ്ടായിരുന്നു എൺപത്തി ഒന്നില്.
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ പിരിയുമ്പോൾ ഇത് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയായിട്ട് കുറയ്ക്കുകയാണ് ഇത്. എന്നാൽ അതേ സമയത്ത് തന്നെ റെയിൽവേയിലുള്ള റെയിൽവേയുടെ മറ്റു പല കാര്യങ്ങളുടെ തീവണ്ടികളുടെ എണ്ണം, അതുപോലെ ഹാൻഡിൽ ചെയ്യുന്ന ട്രാഫിക്കിൻ്റെ ഇതൊക്കെ നാലും അഞ്ചും ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്ന സമയത്താണ് തൊഴിലാളികളുടെ എണ്ണം ഇത്രയധികം കുറയ്ക്കുകയും അധ്വാനഭാരം വലിയ തോതിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തത് എന്നതും കൂടി മനസ്സിലാക്കും. അപ്പം ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് സി പി എം പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന വലിയ മൂവ്മെൻറ്റുകൾക്കൊക്കെ വലിയ സാധ്യതയുള്ള ഒരു കാലത്ത് തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് സാംസ്കാരികമായ മേഖലയിലും മറ്റ് മേഖലകളിലെല്ലാം വലിയൊരു മുന്നേറ്റം നടത്താനുള്ളൊരു ഉത്തരവാദിത്വം നമ്മൾക്കുണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ ലോകത്തിൽ നടക്കുന്ന മറ്റ് പല രാജ്യങ്ങളിൽ നടക്കുന്ന മാറ്റങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള ചർച്ച പാർട്ടി സമ്മേളനങ്ങളായി ബന്ധപ്പെട്ട പാർട്ടി കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൽ ഞങ്ങളെപ്പോലുള്ള എഴുത്തുകാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ളൊരു ചെറിയ അവസരങ്ങൾ കൂടിയായിട്ടാണ് ഇത്തരം സമ്മേളനങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരേ ഒരു കാര്യം കൂടെ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ സാംസ്കാരിക രംഗത്ത് ഉള്ള രംഗത്തു നിന്നുള്ള ഇടപെടൽ, ഒരു പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവരും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും വളരെ ജാഗ്രതയോടുകൂടിയും ഉത്തരവാദിത്വത്തോടും കൂടിയും നിർവഹിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലപ്പോഴും ഇത് നേരിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യമല്ല, ഞങ്ങൾ വളരെ സ്വതന്ത്രമായിട്ട് നിന്ന് ചിന്തിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ് എന്നുള്ള തരത്തിലൊക്കെ ആണ് പറയാറുള്ളതെങ്കിൽ കൂടി പലപ്പോഴും ഇടതുപക്ഷത്തിനോട് ചേർന്നോ അല്ലെങ്കിൽ പാർട്ടിയോട് ചേർന്നോ ഒക്കെ നിൽക്കുന്ന ആളുകൾ പോലും പലപ്പോഴും അത്ര കണ്ട് ഉത്തരവാദിത്വപൂർണമല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തുമ്പോൾ അത് പലപ്പോഴും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ല ഉണ്ടാക്കുക, അത് നമ്മളെ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഈ ബുദ്ധിജീവികൾ എന്ന് ഒക്കെ കരുതപ്പെടുന്ന ആളുകൾ കുറേം കൂടെ ഉത്തരവാദിത്വത്തോടു കൂടി, എന്നാ വെച്ചാൽ ഒരു പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവർത്തിക്കുന്നത് എന്തെല്ലാം പ്രതിസന്ധികളെയും പരിമിതികളെയും ഒക്കെ അഭിമുഖീകരിച്ചു കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന രീതിയിലും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ എഴുത്താണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ ഇതെല്ലാം വലിയ തോതിൽ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ചീത്ത കാലത്താണ്. സിനിമകൾ ഫാസിസത്തിൻ്റെ പ്രചാരകരായിട്ടുള്ള ആളുകൾ അത്തരം രംഗങ്ങളിലേക്ക് കടന്നു വരുന്നു, അത്തരത്തിലുള്ള സിനിമകൾ വരുന്നു. അതേപോലെ എഴുത്തിലേക്കും ഒക്കെ കുറച്ച് തോതിലെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്ത് കുറച്ചും കൂടെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടലായിരിക്കണം കൾച്ചറൽ ലെഫ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാമെന്ന് കരുതുന്നു. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ, സ്നേഹം, നമസ്കാരം.